മാറിയുസെ പിതാവിനോടുള്ള പ്രതിഷ്ഠാ ജപം എല്ലാ കുടുംബത്തിലും വച്ച് ഏറ്റവും പരിശുദ്ധമായ തിരകുടുംബത്തിൻ്റെ നാഥനായി ദൈവത്തായ തിരഞ്ഞെടുക്കപ്പെട്ട മഹാത്മാവായ മാറിയൂസേഫെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തലവൻ എന്ന സ്ഥാനം അങ്ങ് വഹിക്കണമേ ഈ ക്ഷണം മുതൽ അങ്ങയെ പിതാവും മധ്യസ്ഥനും മാർഗദർശിയവുമായി ഞങ്ങൾ അംഗീകരിക്കുന്നു ഞങ്ങളുടെ ആത്മശരീരങ്ങളും വസ്തുവകകളും മറ്റെല്ലാം ഞങ്ങളുടെ മരണവും അങ്ങേ പ്രത്യേക സംരക്ഷണയിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു ഞങ്ങളെ അങ്ങേ പുത്രരായിട്ട് സ്വീകരിക്കണമേ ഞങ്ങളുടെ ആത്മശരീരങ്ങളെ ശത്രുക്കളിൽ നിന്നും പരിരക്ഷിക്കണമേ എല്ലാ കാലങ്ങളിലും ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് ആലംബമായിരിക്കണമേ ജീവിതകാലത്തും മരണാവസരങ്ങളിൽ വഹിച്ചിരുന്ന ദേവികുമാരനോടും പരിശുദ്ധ പണവാട്ടിയായ കനികാംബികയോടും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ ഈ കുടുംബത്തെ അങ്ങേക്ക് പ്രിയങ്കരമാക്കി തീർക്കുക ഞങ്ങൾ ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കാമെന്നും ഈശോ ഈശോമിസിഹായെയും ദൈവജനനിയേയും അങ്ങയെയും വിശ്വസ്താപൂർവ്വം സേവിക്കാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആമേ